ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന ചിന്താമണി നമ്മൾ മേടിച്ച മോഴ പശു വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. എച്ച് എഫ് ക്രോസിലിടുന്ന ഒരു പശുവാണ്. രണ്ടാം പ്രസവം പശു ഇന്ന് പ്രസവിച്ചിട്ടുണ്ട്. കുട്ടി നല്ലൊരു എച്ച് എഫിൽ വരുന്ന കാള കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം രണ്ട് നേരം കൂടി നമുക്ക് ഇരുപത് ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കറന്ന് നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ ക്രോസ് വരുന്ന കണ്ടില്ലേ, നാല് കാമ്പിന് നല്ല അകലം വരുന്ന റോസ് കാമ്പ് വരുന്ന എച്ച് എഫിൽ തന്നെ ക്രോസ് വരുന്ന അടിപൊളി ചിന്താമണി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നല്ല പാൽ ഞരമ്പും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്ന ടോപ്പ് ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പശു അത്രയും നല്ല ക്വാളിറ്റി പശുവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇരുപത് ലിറ്റർ പാലിന് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഇരുപത് ലിറ്റർ പാലിന് ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാം. അത്രയും നല്ല ക്വാളിറ്റി വരുന്നതാണ്. പ്ലസ് പാല് കറക്കുന്ന പശുവാണ്. ഓൾറെഡി കടിഞ്ഞൂലിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കറന്ന പശുവാണ്. ഇരുപത് ലിറ്റർ ഗ്യാരണ്ടീഡാണ് ഈ പ്രസവത്തിൽ. നമ്മൾ പാല് കൂടുതൽ കറക്കാൻ ഉള്ള പശുവാണ്. നമ്മൾ നോക്കുന്ന പോലെ ആയിരിക്കും ബാക്കി അതിന് മുകളിലോട്ട് പാല് കറക്കുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കൊക്കെ ഇരുപത്തഞ്ച് ലിറ്റർ പാല് സുഖമായിട്ട് കറക്കാനുള്ള ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും വരുന്നൊരു പശുവാണ്. സ്വഭാവത്തിലൊക്കെ ഓക്കെയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. മിഷ്യൻ കറവൊക്കെ ആയിരുന്നാലും കൈക്കറവൊക്കെ ആയിരുന്നാലും പറ്റിയ പശു തന്നെയാണ്. ക്ലൈമറ്റിക്കലി ഓക്കെയാണ്. കാര്യം ക്രോസ് വരുന്ന പശുവാണ്, പ്യുവർ അല്ല. എച്ച് എഫിൽ പ്യുവർ അല്ല, ക്രോസ് വരുന്നതുകൊണ്ട് ക്ലൈമറ്റിക്കലി ഓക്കെ ആയിട്ടുള്ള പശു തന്നെയാണ്. നല്ല അകിടൊക്കെയാണ് പശുവിനുള്ളത്. നാല് കാമ്പ് നല്ല അകലം, റോസ് മടി, റോസ് കാമ്പിൽ കറുത്ത പുള്ളി വരുന്ന നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ചിന്താമണി പശുവാണ് നമ്മുടെ കെ കെ ഡയറി ഫാമിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വിലയും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ വീഡിയോയിൽ അപ്ലോഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുക, റിപ്ലൈ തരാം, ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയുടെ സൗകര്യം നമുക്ക് അറേഞ്ച് ചെയ്യാം. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലായിരുന്നാൽ പോലും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും എവിടെ ആണെങ്കിലും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഫാമിനായിരുന്നാലും ബെസ്റ്റാണ്, വീട്ടിലാവശ്യത്തിനായിരുന്നാലും ബെസ്റ്റ് പശുവാണ്.